നമ്മളാരും തന്നെ അധികം ഫുഡ് വേസ്റ്റ് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ പേരും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില സമ സമയത്തെന്താണ് വേസ്റ്റായി പോകും, അധികമായി ഉണ്ടാക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു നേരത്തെ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഒക്കെ നമുക്ക് അത് വെറുതെ ആയി പോകും. ഒരാൾക്ക് കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. മതിയെന്ന് പറയുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ ആഹാരം മാത്രമാണെന്നാണല്ലോ പറയുന്നത്. വയറ് നിറയുമ്പോൾ മതിയെന്ന് പറയും അല്ലേ? ബാക്കി എന്ത് സാധനം ഉണ്ടെങ്കിലും പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞാലും ആഹാരം മാത്രം നമുക്ക് മതിയായെങ്കിൽ പിന്നീട് നമ്മൾ കഴിക്കില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് ആഹാരത്തെ സംബന്ധിച്ച് അല്ലേ? അപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുള്ളത്, സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ ആഹാരത്തിൽ ചത്ത പാമ്പുണ്ടായിരുന്നു. എന്നിട്ട് അതിനെ എടുത്ത് കളഞ്ഞതിന് ശേഷം ആ ആഹാരം കുട്ടികൾക്ക് കൊടുത്തു. കുട്ടികൾക്ക് ഛർദിലൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് അങ്ങനെയുള്ള ഒരു സംഭവം വായിച്ചു. അപ്പം ഞാൻ ഓർക്കുകയാണ്, നമ്മളെല്ലാവരും ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു മനസ്സിലൊരു നെഗറ്റീവ് തോന്നി വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാതെ വിശന്നിരുന്ന് ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഞാൻ ചിന്തിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, നമ്മൾ ഈ ഹോട്ടലുകളിലെ ഒന്നും അടുക്കള കണ്ടിട്ടില്ല, അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പം നമ്മളാരും തന്നെ നമ്മൾ കയറുന്ന ഹോട്ടലിൻ്റെ അടുക്കളയുടെ വൃത്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. നമ്മൾക്കെന്താണ്, മുന്നിലെത്തുമ്പോൾ വൃത്തിയായിട്ടിരിക്കുന്നു എന്ന് തോന്നിയാൽ നമ്മൾ കഴിക്കുന്നു അല്ലേ? വിശപ്പാണല്ലോ വലിയൊരു സത്യമാണ് വിശപ്പെന്ന് പറയുന്നത്. അപ്പം നമ്മളതങ്ങ് കഴിക്കുകയാണ്. അപ്പം എന്തൊക്കെ രീതിയിൽ ഇതിലേ ഇപ്പം പാമ്പ് ചത്ത് കിടന്നിട്ട് അതെടുത്ത് മാറ്റിയിട്ട് കൊടുക്കും, അതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് നമ്മൾ കഴിക്കുന്നതിലും ഉണ്ടാകാനുള്ള ചാൻസുണ്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി എല്ലാം അടച്ച് വെച്ച് ശ്രദ്ധയോടുകൂടി നോക്കിയൊക്കെയാണ് തരുന്നത്, കഴിക്കുന്നത്. പക്ഷേ വീട്ടിലെ ആഹാരത്തിന് ടേസ്റ്റ് കുറവാണ്. വെളിയിൽ നിന്ന് കഴിച്ചാൽ എന്തൊരു ടേസ്റ്റാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക, അതും വില കൂടുതൽ കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് അതിന് വില ഭയങ്കരമായതുകൊണ്ടും ടേസ്റ്റും കൂടുതലായിരിക്കും. പിന്നെ ചേർക്കേണ്ടതൊക്കെ അവർ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുകയും ചെയ്യും. പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ കഴിക്കാം, എല്ലാ ആഹാരവും കഴിക്കുന്നത് നല്ലതാണ്, വല്ലപ്പോഴുമൊക്കെ ആവാം. അതൊരു ശീലമാക്കി മാറ്റരുത്, അതൊരിക്കലും നല്ല കാര്യമല്ല അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ദുഷ്ട ചിന്താഗതിയുള്ള മനുഷ്യർ, ഒന്നാലോചിച്ച് നോക്ക്, കൊച്ചു കുട്ടികളുടെ കാര്യമാണ്, സ്കൂൾ കുട്ടികൾ. അപ്പം അവർ അങ്ങനൊരു പ്രവൃത്തി ചെയ്തെന്ന് പറയുമ്പോൾ അവരെ എന്താ, നമ്മളെന്ത് പേരിലാണ് അവരെ വിളിക്കേണ്ടത്? അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നാളെ ഒരു സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ആഹാരം കഴിക്കാൻ അവർക്ക് തന്നെ ഒരു പേടി. ഇത് വായിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഓ സ്കൂളിലെ ഭക്ഷണം ഇങ്ങനെയൊക്കെയാണോ കിട്ടുന്നത് എന്നുള്ളൊരു ചിന്ത വരും. പണ്ടൊക്കെ ആയിരുന്നു വീട്ടിൽ ഫുഡിനൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ സ്കൂളിൽ നിന്ന് ആഹാരം കിട്ടുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിൽ മാത്രം സ്കൂളിൽ പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴങ്ങനെയല്ല, എല്ലാ വീട്ടിലും എന്താ എന്തായാലും നല്ല രീതിയിലുള്ള ആഹാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇല്ലാത്തിടവും ഉണ്ട്. നമ്മൾ എന്താ പറയുക, റേഷൻ കട വഴി ഒരുപാട് സാ അരിയും മറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അംഗസംഖ്യയൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കിട്ടിയാലും നമുക്ക് പലപ്പോഴും എന്താണ് അത് തികയാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഈ റേഷനരി എന്ന് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഒരിക്കലും എല്ലാവർക്കും കൂടി ഒരു മാസത്തേക്ക് തികയില്ല. നമ്മളെന്തായാലും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ അന്നം ആഹാരമല്ലേ, അത് നമ്മളെത്ര ശ്രദ്ധയോടുകൂടി വേണം പാചകം ചെയ്യുവാൻ. കാരണം നമ്മൾ എന്തെങ്കിലും അതിലൊരു തെറ്റ് ചെയ്താൽ, കാണിച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ശരിക്കും ബാധിക്കും, ഉറപ്പാണ്. അപ്പോൾ അതൊരു നമ്മളെത്ര നല്ല അമൃതാണ് നമ്മുടെ ആഹാരം, ആ അമൃതിൽ എന്താ ഒരു വിഷമയം വന്നാൽ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കും. ചിലപ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ പത്രത്തിലും ടി വിയിലും ഒക്കെ വലിയ ന്യൂസായിട്ട് ഇന്ന ഫുഡ് കഴിച്ചിട്ട് ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ഹോസ്പിറ്റലായി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അപ്പോഴത്തേക്കും ആരോഗ്യവകുപ്പ് ഭയങ്കര ജാഗ്രത ആകും. പിന്നെന്താണ്, ഭയങ്കര സെർച്ചിങ്ങാണ് പിന്നെ, അല്ലേ? ഫുഡ് സേഫ്റ്റിക്കാർ വന്ന് ഹോട്ടലുകളെല്ലാം കയറി ഇറങ്ങി നോക്കുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരുപാട് ഹോട്ടലുകൾ അടച്ചു പൂട്ടും, ഇല്ലേ? വീണ്ടും ഇതൊക്കെ തുറക്കും. പക്ഷേ എന്താണ്, എല്ലാവർക്കും ലാഭക്കൊതിയാണല്ലോ, അല്ലേ? ലാഭക്കൊതി ഉള്ളതുകൊണ്ട് അവർ പലതും ചെയ്യും. ഞാനോർക്കും ഇതൊക്കെ ഇത്ര വലിയൊരു സംഭവമാണോ? ഒരു എന്താ ഇത്ര ഇത്ര കറികളുണ്ട്. നമ്മളൊരു സാധാരണ ഒരു ഹോട്ടലിൽ കയറി ഒരു ഊണ് കഴിക്കണം, അതിലെന്തൊക്കെയാണ് കറികളുണ്ടാകുന്നത്? നമുക്ക് സാധാരണയായിട്ട് ഒരു തോരൻ, ഒരു അവിയൽ, സാമ്പാർ, പിന്നെ മോര്, രസം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കറി, എന്തെങ്കിലും ഒരു അച്ചാർ, പപ്പടം, ഇങ്ങനെയൊക്കെ. നമ്മൾ കണ്ടിട്ടില്ലേ അവിടെ ഈ സാമ്പാറും അങ്ങനെയുള്ള കുറേ കറികളെല്ലാം ഇങ്ങനെ ഒരു വലിയ പാത്രത്തിലായിരിക്കും. അപ്പോൾ അതങ്ങനെ തുറന്ന് തന്നെയായിരിക്കും ഫുൾ ടൈം. അത് ആഹാരം കഴിച്ച് എല്ലാവരും ആ ഒരു ലഞ്ചിൻ്റെ ടൈം കഴിയുന്നിടം വരെ അതിങ്ങനെ തുറന്ന് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് തരും. അത് അതൊരു രീതി. കാരണം ആ അത് അത്ര എന്താണ് പാസ് ചെയ്യേണ്ട ഒരു കാര്യം കൂടാണല്ലോ, അതുകൊണ്ടങ്ങനെ കിടക്കും. അപ്പം പുറമേ ഇങ്ങനെയാണെങ്കിൽ അകത്ത് എന്തായിരിക്കും അവസ്ഥ? പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ആദ്യം നോക്കുന്നതൊരു ഹോട്ടലിൽ ചെന്നിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾ എത്തരത്തിലുള്ള ആൾക്കാരാണ്. മലയാളികളങ്ങനെ ഇല്ലിപ്പം, എല്ലാവരും അന്യസംസ്ഥാനക്കാരാണ്. ഇതുപോലെ വൃത്തിയില്ലാത്ത കുറേ ജീവികളെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ലെന്നുള്ള രീതിയാണ്. ഒരു വൃത്തിയില്ല. അവരെ കാണാനൊക്കെ നല്ല എന്താണ് ഇതായിട്ടൊക്കെ നടക്കും, പക്ഷേ വൃത്തിയെന്ന് പറയുന്നതില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്കങ്ങനെ എന്താ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അത്യാവശ്യം നമ്മൾക്ക് കഴിക്കേണ്ട വന്നു കഴിഞ്ഞാൽ കഴിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ്. ഇവിടെയാണെങ്കിൽ ഞങ്ങൾ അന്ന് പഴനിയിൽ പോയപ്പം തന്നെ ഞങ്ങൾ മാക്സിമം ഫുഡുമായിട്ടാണ് പോയത്. ആ ഹോട്ടലുകാരൻ തന്നെ പറഞ്ഞു, നമ്മൾ താമസിച്ച അവിടുത്തെ അയാൾ പറഞ്ഞു, ഇങ്ങനെയാണോ വരുന്നത്, വെളിയിൽ നിന്നൊന്നും കഴിക്കത്തില്ലേ? എങ്ങനെ കഴിക്കും? നമുക്കാ റോഡിൽ കൂടെയൊക്കെ നടക്കുമ്പോഴും അവരുടെ രീതികളൊക്കെ കാണുമ്പോഴേ അറിയാം അവരുടെയൊക്കെ വൃത്തി എന്താണെന്ന്. ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ എന്നുള്ളതാണ്. അതാണ് ആ ഒരു പേടി കൊണ്ടാണ് കഴിക്കാത്തത് ഒന്നാമത്തത്. പിന്നെ കഴിക്കേണ്ടി വന്നാൽ കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. സോറി. അപ്പം എല്ലാവരും ഇങ്ങനെ എന്താണ് വളരെയധികം കരുതിയിരിക്കുക. ഏത് നേരവും നമുക്ക് ഈ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാം. പിന്നെ എല്ലാം ഒരു ഭാഗ്യം പോലെ. എന്നാലും ഇത്തരത്തിലുള്ള ദുഷ്ട പ്രവർത്തികളാരും ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അത്രയല്ലേ പറ്റത്തുള്ളൂ. ശരിയല്ലേ?